എന്താണ് ചിക്കന്റെ അച്ഛനെ വിളിക്കുന്നത്?
Chicken father. Okay, അപ്പൊ അവിടെ തന്നെ പറയൂ, എന്താണ്?
Chicken kebab.
Chicken kebab.
Chicken kebab.
Oh my God.
ചെറിയ പ്രായത്തിൽ തൊട്ട്.
ആ, ചെറിയ പ്രായത്തിൽ ദുൽഖർ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം.
അതെ,
ആ ദുൽഖർ
ദുൽഖറോട് പറഞ്ഞ ദുൽഖർ ഇനി അടിക്കും എന്നെ.
എനിക്ക് ഞാൻ വേറെ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. ഇവൻ ദുബായിന്റെ അടുത്തുള്ള ഖത്തറിൽ വരെ പോയിട്ടുണ്ട്. അവിടുത്തെ ഡെസേർട്ട് ഇങ്ങനെ നോക്കിയാ ലൈക്ക് അത്ര ഇതായിട്ട് കാണാം. പക്ഷെ
ബെസ്റ്റ് അത് അക്കംപ്ലിഷ് ചെയ്ത ആസ് എൻ ആക്ടർ ആയിക്കോട്ടെ, ആസ് ആസ് your daughter.
ഒക്കെ അമ്മ എന്നെ കിട്ടിയെന്നുള്ളതായിരിക്കും. ആവണി എവിടെ, ആവണി ചേച്ചി എവിടെ? ഭയങ്കര
എന്നെ ആണി ആണിന്ന് വിളിക്കുക. സ്കൂളിൽ ആണി വാ ആണി വാ ആണി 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 ആണി.
ആണി ആണി. ആ ചിരിക്ക ചിരിക്കുണ്ടല്ലോ ഇതൊക്കെ കേൾക്കുമ്പോ മനസ്സിലായി എന്നെ കുറിച്ചാണ് പറയുന്നത്.
ആളിങ്ങനെയൊന്നും അല്ല കേട്ടോ, ഭയങ്കര ബോംബ്ലാസ്റ്റിക് എലാസ്റ്റിക് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ആള്.
പറയില്ലേ?
ഇനിയിപ്പോ തെറ്റി പറഞ്ഞാൽ നിനക്കറിയാലോ എനിക്ക് നന്നായിട്ട് നിന്നെ അറിയാം.
തന്നെയായിരിക്കും, അറിയാം.
ആ അതെ അതെ അതെ,
അതുകൊണ്ട്
അതൊന്നുമില്ല, this is just in the part of the game ആണ്. അതുകൊണ്ട് നോ ഒഫൻസ് ഇൻ that, അതൊന്നും ഒരു വിഷയമല്ല.
Favourite food biryani.
ആ Biryani.
Biryani.
ആ സൂപ്പർ സൂപ്പർ.
ആ ടീച്ചറോടുണ്ടല്ലോ, ആ ടീച്ചറുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ ആ ടീച്ചറോട് സംസാരിക്കുന്നത് ഇവളെ ഒരു വാപ്പോടെ സ്റ്റൈലില് ഫ്രണ്ട്. ഞാൻ എന്നിട്ട് ഭയങ്കര കൺസേൺ ആണ്. ഞാൻ പറഞ്ഞു, എടാ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് മിസ് എന്ന് വിളിക്ക്, okay miss, okay thank you miss എന്നൊക്കെ ഒന്ന് പറ, അപ്പോഴേ ഒരു റെസ്പെക്റ്റിന്റെ ഒരു ചായ്വൊക്കെ വരും.
ചായ ഉണ്ടാവാ.
അത് സംസാരിക്കുമ്പോ ഒരു ഇത് സംസാരിക്കുമ്പോ ആണോ ആ പ്രൊജക്ട് അങ്ങനെയല്ലേ,
ഡിഫിക്കൾട്ട് ആയിട്ടില്ല. എനിക്ക് ചില സമയത്ത് മനസ്സിലാവൂല, അതിന്റെ ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ പ്രശ്നമുണ്ട്.
അല്ലാണ്ട് എനിക്ക് പഠിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. നങ്കൂരമായ നങ്കുര കിഴിവ് വലയിക്കിற അമ്മാടി അമ്മാടി ഒന്നല്ല ഞാൻ തുടിക്കിற.
നമുക്കൊരു ചെറിയ ഗെയിം സെഗ്മെന്റ് ഉണ്ട്.
അതാണ് എനിക്ക്
ചെറിയ
ഓക്കെ
ഇഷ്ടമല്ലാതെ.
അതായത് ഇത് ഇത് ഇതൊരു മോം ഡോട്ടർ ഗെയിം ആണ് കേട്ടോ. അപ്പൊ
ഓക്കെ
ഓക്കെ,
ഇതില് how well do mom know you എന്നാണ്. അതായത് അഞ്ജലി മാമിന് എത്ര നന്നായിട്ട് ആവണിയുടെ കാര്യങ്ങൾ അറിയാം എന്നുള്ളതിനാണ്.
ഓക്കെ
ഏഹ് ഇത് മോസ്റ്റ്ലി ഇതെല്ലാം അറിയേണ്ട കാര്യങ്ങൾ തന്നെയായിരിക്കും, അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും.
ഓക്കെ. ഇനിയിപ്പോ തെറ്റി പറഞ്ഞാൽ നിനക്കറിയാലോ എനിക്ക് നന്നായിട്ട് നിന്നെ അറിയാം.
അറിയാം.
ആ അതെ അതെ അതെ.
അതുകൊണ്ട്
അതൊന്നുമില്ല, this is just in the part of the game ആണ്. അതുകൊണ്ട് നോ ഒഫൻസ് ഇൻ that, അതൊന്നും ഒരു വിഷയമല്ല.
ഓക്കെ.
ഈ ആവണിയെ പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യം എന്താ?
ആവണിയെ പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കാൻ അങ്ങനെ കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് ദേഷ്യം വരും.
പിടി എന്ത് ഒരു പെർട്ടിക്കുലർ റീസൺ ഇല്ല.
എന്ത് ഒരു അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരാനായിട്ട് എന്താ?
എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരെ എന്താ അറിയോ?
ആ
ആഹാ, അതുമില്ലേ, അതിന് ആക്ച്വലി ഒരു ടാബ് ഉണ്ട്, അതിലാണ് അത് വീഡിയോസ് കാണാൻ.
ആ ആ
ഞാനിങ്ങനെ ഫോൺ എടുക്കുമ്പോഴത്തേക്കിനും അതിൽ നാസ്റ്റി നാസ്റ്റി ഒരു യൂട്യൂബ് ചാനലാ, അത് വെച്ചു കൊടുക്കുക, അത് കാണട്ടെ. എന്നിട്ട് എയ്റ്റി പെർസെന്റേജ് എന്നൊരു സിക്സ്റ്റീൻ പെർസെന്റേജ് ആവും.
ആ
അപ്പോഴാ എനിക്ക് ദേഷ്യം വരെ, എന്തിനാ നമുക്കൊരു ടാബില്ലേ,
അത് കാണുമ്പോ അതിലൂടെ ചെറിയൊരു ചിരിയൊക്കെ വരുന്നുണ്ട്. ഏ ആണോ അത്?
എന്തിനാ നമുക്ക് ടാബില്ലേ വെച്ച് കൊടുക്ക്.
ഏ ആണോ അത്?
ചെറിയ കുറുപ്പ്.
അങ്ങനെ ചെറിയ ചെറിയ കാര്യം മതി. ആവണി പെട്ടെന്ന് ഇങ്ങനെ, ആവണി ഭയങ്കര സെക്യൂർഡ് ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ അങ്ങനെ കൺവിൻസിങ് ഒരു സംഭവമല്ലേ, കൺവിൻസിങ് സ്റ്റാർ ഒക്കെ പറയണ പോലെ അങ്ങനെ പെട്ടെന്ന് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
അതെ. ആ ആ ആ യെസ് യെസ് യെസ്.
പക്ഷെ നമുക്കത് പെട്ടെന്ന് ദഹിക്കില്ല കൺവിൻസിങ് ചില സമയത്ത്.
ആ ആ
അപ്പൊ നമ്മളത് തിരിച്ചു ചോദിക്കുമ്പോ അവൾക്ക് പെട്ടെന്ന് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വേണ്ടി അവള് ദേഷ്യപ്പെടാറുണ്ട്.
ആ ആ അത് യൂഷ്വലി ടീനുള്ള എല്ലാവരുടെയും എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് അത്.
അത്രേ ഉള്ളൂ, അത് അങ്ങനെ കണ്ടിട്ട് കാണുന്നുള്ളൂ.
അത് എനിക്ക് തോന്നുന്നത് അത് ആവണിയുടെ മാത്രം പ്രശ്നമല്ല, അത് എവറി എവറി
അതെ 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 അതെ. അവളെല്ലാം എന്ത് പൊടി കാര്യം ഉണ്ടെങ്കിലും അവള് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും. അമ്മയ്ക്ക് അങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, ഇങ്ങനെ ചെയ്യാമായിരുന്നില്ലേ, അതിനെ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോയിരുന്നെങ്കിൽ ഇതിങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
ആ ആ ആ ഇല്ലായിരുന്നു. ആ അത് ശരി.
ഭയങ്കര കൺവിൻസിങ്ങിന്റെ ആളാണ്. ചില സമയത്ത് അത് ഡൈജസ്റ്റ് ചെയ്യാത്തോണ്ട് ഞാൻ തിരിച്ചു ചോദിക്കും.
ചെറിയൊരു കൺവിൻസിങ് സ്റ്റാർ ആണ്.
ആ ഭയങ്കര വലിയ കൺവിൻസിങ് സ്റ്റാർ ആണ്.
ഓക്കെ ഓക്കെ. അതോട് ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേരെന്താ?
ആദുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടോ?
അല്ല സോറി, I mean ആവണിയുടെ.
ആവണിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് വീടിന്റെ അടുത്താണെങ്കിൽ അയറിൻ, കൂടെ പഠിക്കാത്തൊരു മോളാണ്.
ആ ആ
അയറിൻ എപ്പോഴും അവളുടെ കൂടെ വീട്ടിൽ കളിക്കാൻ വരുന്ന ഒരാളാണ്. അയറിന്റെ ആദുവിന്റെയും ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ഓക്കെ.
അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ വൈഷ്ണവി എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയുണ്ട്.
ആ വൈഷ്ണവിയാണ് ബെസ്റ്റ് ഫ്രണ്ട്.
അവളുടെ
അതായത് ഞങ്ങളൊരു സെവൻ ഇയേഴ്സ് ആയി ഫ്രണ്ട്സ് ആയിട്ട്.
ഓക്കെ.
അതുകൊണ്ട് അവളാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഐറിൻ ഫ്രണ്ട്. പിന്നെ സ്കൂൾ മേറ്റ്സിലാണെങ്കിൽ ദക്ഷ, വൈഗ.
ആ ആ ഓക്കെ,
അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ
അതെ അതെ.
ഫ്രണ്ട് സർക്കിൾ ഉണ്ട്.
ഫ്രണ്ട്സ് ആണ്.
ഓക്കെ. ആവണിയുടെ ഫേവറേറ്റ് കളർ ഉണ്ട്?
കളറ് ഒരുപാട് ഫേവറേറ്റ് കളേഴ്സ് ഒക്കെ ഉണ്ട്.
ഏറ്റവും
പക്ഷെ എന്നാലും ഏറ്റവും ഇഷ്ടമുള്ളൊരു കളർ എന്ന് പറയുന്നത്
ആ ഗസ് ചെയ്തോളൂ.
പെട്ടു.
ആവണി ഇങ്ങനെ ഭയങ്കര വെരി കെയർഫുള്ളി ഒബ്സർവ് ചെയ്യണം ഏത് കളറാണ് പറയാ. ഒരു ബെസ്റ്റ് കളർ ഇല്ലേ ആവണി?
ഉണ്ട് ഉണ്ട്.
ഒരൊറ്റ പർട്ടിക്കുലർ കളർ ഉണ്ടോ?
ആ ബെസ്റ്റ്.
പർപ്പിൾ അല്ലേ?
അതെ,
അല്ലേ? ആ purple.
ആ ഗുഡ് ഗുഡ് ഗുഡ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആവണിയുടെ ഫേവറേറ്റ് ഫുഡ്?
Favourite food biryani.
ആ Biryani.
Biryani.
ആ സൂപ്പർ സൂപ്പർ. ആവണിയുടെ ഫേവറേറ്റ് ടീച്ചർ?
Favourite teacher ഇപ്പൊ വിളിച്ചതാണ്.
വിളിച്ചതാ
ഇപ്പൊ ഞാൻ കണ്ടു കോള് വന്നത് കണ്ടു.
കണ്ടോളൂ.
ഞാൻ ആ ടീച്ചറോടുണ്ടല്ലോ, ആ ടീച്ചറുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ആ ടീച്ചറോട് സംസാരിക്കുന്നത് ഇവളെ ഒരു വാപ്പോടെ സ്റ്റൈലില് ഫ്രണ്ട്. ഞാൻ എന്നിട്ട് ഭയങ്കര കൺസേൺ ആണ്. ഞാൻ പറഞ്ഞു എടാ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് മിസ് എന്ന് വിളിക്ക്, okay miss, okay thank you miss എന്നൊക്കെ ഒന്ന് പറ.
ആ
അപ്പോഴേ ഒരു റെസ്പെക്റ്റിന്റെ ഒരു ചായ്വൊക്കെ വരും.
ചായ ഉണ്ടാവാ.
സംസാരിക്കുമ്പോ ഒരു ഇത് സംസാരിക്കുമ്പോ ആണോ ആ പ്രൊജക്ട് അങ്ങനെയല്ലേ, ആ ഇത് ഇത് പിന്നെ ഇങ്ങനെ മതിയോ? അപ്പൊ ഞാൻ ടീച്ചർ തന്നെയാണോ ഒരു കൂട്ടുകാരോട്? അപ്പൊ അത് ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഇത്രേ എന്നെ ഇങ്ങനെ ഇടയ്ക്ക് ഓക്കെ മിസ്, ശരി മിസ്, മിസ് മിസ് എന്ന് വിളിക്കണ്ട, പിന്നെ അങ്ങനെ ഒരു റെസ്പെക്ട് അങ്ങനെ വേണ്ട, ഫ്രണ്ട്.
വിളിക്കരുത്. ആ ഓക്കെ. ആ ആ
അപ്പൊ നമുക്ക് പേടി ഇത് ടീച്ചറോട് സംസാ നന്ദിനി എന്നൊറ്റയാണ്, എന്താ കുട്ടി വിഷ്ണുപ്രിയ.
വിഷ്ണുപ്രിയ.
ഞാൻ കണ്ടു, ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞത് ടീച്ചർ വിളിച്ചോണ്ടിരിക്കണോന്ന്.
വിഷ്ണുപ്രിയ. ആഹാ ആഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഭയങ്കര ഫ്രണ്ട്സ് ആണ് ഇവര്.
വിഷ്ണുപ്രിയ മിസ് ആണ്. ഫേവറേറ്റ് സബ്ജക്ട് ഏതാ?
മലയാളത്തിനൊക്കെ പോയി ഫുൾ ഔട്ട് ഫുള്ളൊക്കെ ആയിരുന്നു മാർക്സ്. ആക്ച്വലി എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ
എനിക്ക് തോന്നുന്നു മാത്സും സയൻസും സോഷ്യലും ആണ് കുറച്ച് നീക്കി നീക്കിവെപ്പുള്ള സബ്ജക്റ്റുകൾ.
സബ്ജക്ട്.
ബാക്കിയൊക്കെ ഇഷ്ടമാണ് മലയാളം.
ലാംഗ്വേജ് ആണോ കൂടുതൽ ഇഷ്ടം? ഏതാ ഏത്?
എനിക്ക് മലയാളമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം ഈ മിസ് എടുക്കണത് മലയാളം.
ആ അതാണ്.
ആ ഓക്കെ ഓക്കെ.
എങ്ങനെ എനിക്ക് അതെ അതെ.
ആ നമ്മുടെ ഫേവറേറ്റ് ടീച്ചർ എടുക്കുന്നത് ഫേവറേറ്റ് സബ്ജക്ട് നമ്മുടെ ഫേവറേറ്റ് സബ്ജക്റ്റാ.
അപ്പൊ അത് ഒടി- ഒരിക്കലും ഞാൻ മറക്കാ ഉം, മടുക്കാറില്ല.
ആഹാ
അത് രണ്ട് പീരീഡോ മൂന്ന് അഞ്ച് പീരീഡ് പോയാലും ഞാൻ ഇങ്ങനെ ഇരുന്നിങ്ങനെ നോട്ട് ചെയ്തു.
ആ മലയാളം.
ഓക്കെ. മാത്സ് ആണോ ഏറ്റവും ഡിഫിക്കൽട്ട്?
ഡിഫിക്കൾട്ട് ആയിട്ടില്ല, എനിക്ക് ചില സമയത്ത് മനസ്സിലാവൂല, അതിന്റെ കൊ- ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ പ്രശ്നമുണ്ട്. ആ
അല്ലാണ്ട് എനിക്ക് പഠിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. പക്ഷെ
എന്താ വെച്ചാൽ അവള് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ, ഒരു ബേസിക് പ്രശ്നമാണ്.
ആ ഹാ ഹാ റൈറ്റ് റൈറ്റ്.
അവള് മാത്സ് ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ക്ലാസ്സിൽ തന്നെ ശ്രദ്ധിച്ച് പലതും പഠിച്ചെടുക്കേണ്ടതും ഇക്വേഷൻസും ഒക്കെ ഉണ്ടല്ലോ.
ആ യാ ശ്രദ്ധിച്ച് ഉണ്ട് ഉണ്ട്.
നോട്ട്സ് വരുമ്പോ പകർത്തി എഴുതുന്നു, അങ്ങനെ പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ലല്ലോ മാത്സ്.
അല്ല അല്ല അല്ല, പ്രശ്നമുണ്ട്.
അതിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, പക്ഷെ എന്നാലും ഓക്കെയാണ്.
ഓക്കെ ആണ്. ഓക്കെ. ആ ആവണിയുടെ ഒരു favourite place to visit?
Dubai ഇപ്പൊ ഒന്ന് one of the one of the place.
Dubai ആണ്. ആ പോയോ പോയോ മമ്മയുടെ കൂടെ ദുബായ്?
ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
എനിക്ക് ഞാൻ വേറെ എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. ഇവൻ ദുബായിന്റെ അടുത്തുള്ള ഖത്തറിൽ വരെ പോയിട്ടുണ്ട്.
ആ
അവിടുത്തെ ഡെസേർട്ട് ഇങ്ങനെ നോക്കിയാ ലൈക്ക് അത്ര ഇതായിട്ട് കാണാം.
ആ
പക്ഷെ അയ്യോ, ഞാൻ ദുബായിൽ പോവാതെ.
I want go to Dubai ഇതാണ്.
ആ
ആ
Want go to Dubai എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ അതേപോലെ രണ്ടു ദിവസം മുമ്പ് ഒരു സ്ഥലം പറഞ്ഞു, ഡിസ്നി വേൾഡ്, അവിടെ പോണം.
ആഹാ ആ യാ യു എസിലെ ആ
ഹോങ്കോങ് ഡിസ്നി,
ഹോങ്കോങ്
ഇവിടെ ഹോങ്കോങ്ങിലെ.
ആ ഹോങ്കോങ്ങിലെ
ഹോങ്കോങ്ങിൽ അങ്ങനെ പോണമെന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
രണ്ട് കുറെ ഉണ്ട്, ബട്ട് പറഞ്ഞതിൽ രണ്ടെണ്ണം
രണ്ടെണ്ണം ഡിസ്നി. ഓക്കെ ഓക്കെ ഇത് രണ്ടെണ്ണം. ആവണി ഇപ്പോ മീൻസ് ആവണി ഇപ്പോ ഒരു ഓർഡർ കൊടുക്കുകയാണെങ്കിൽ വാനില ആയിരിക്കോ സ്ട്രോബെറി ആയിരിക്കോ ചോക്ലേറ്റ് മിൽക്ക് ഷേക്ക് ആയിരിക്കോ ഓർഡർ ചെയ്യുക?
ഓർഡർ ചെയ്യുക.
ആ Chocolate milk shake ആണോ favourite?
Chocolate milk shake.
Chocolate
Favourite chocolate milk shake ആണ്. ഓക്കെ. ആവണിയുടെ ഒരു ബിഗ്ഗസ്റ്റ് ഫിയർ എന്താ? അതിപ്പോ അനിമൽസ് ആയിരിക്കാം, ചിലപ്പോൾ ഹൈറ്റ് ആയിരിക്കാം, ചിലപ്പം വേറെ എന്തെങ്കിലും ആയിരിക്കാം.
ഒന്ന് അനിമൽസ് ആണ്, അനിമൽസ് ആണ്.
ഒറ്റയ്ക്കൊരു അനിമൽസ് ആണ്.
എന്തിനെ കണ്ടാലും കാക്കടുത്ത് കൂടെ പോയില്ല അമ്മ അതിനെ മാറ്റുക, അതിനെ കൊത്തും, അതിനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ അങ്ങനെ ഭയങ്കര കൺസേൺ ആണ്.
കൺസേൺ ആണ്. ഓക്കെ, ബിഗ്ഗസ്റ്റ് ഫിയർ അതാണ്. അതിനൊരു ഫേവറേറ്റ് അനിമൽ ഉണ്ടോ ആവണിക്കൊരു?
ആവണിക്കൊരു ഫേവറേറ്റ് അനിമൽ ഉണ്ടോന്നോ?
ആ ആ
പട്ട് ഡോഗ്സ്.
ഡോഗ്സ്. ഡോഗ്സ് പെറ്റായിട്ട് വേണമെന്നുണ്ടോ? പെറ്റ് ഉണ്ട്, പെറ്റ് ഡോഗ്.
പെറ്റ് പെറ്റ് ഉണ്ടായിരുന്നു,
ആ ആ ഓക്കെ.
പെറ്റ് ഉണ്ടല്ലോ, ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പൊ ആ ടൈമില് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അപ്പൊ ഈ ഈ ഡോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആക്രമിക്കാൻ വന്നു.
ആ
അപ്പത്തേക്കിനും എനിക്ക് ചെറിയൊരു ഫിയർ തോന്നി.
ഓക്കെ.
പിന്നെ
ലാബായിരുന്നു.
ആഹാ വലുതായപ്പോ ആ ആ ഏ
അപ്പൊ കൊറേ വലുതായപ്പോ ആളുടെ മേത്തേക്ക് അങ്ങ് ചാടിയപ്പോ ആൾക്ക് പേടിയായി. Thank you.
പക്ഷെ അതിനെ കൊടുത്തതും പിന്നെ എനിക്ക് ആ പേടി അങ്ങ് മാറി.
ആ
പിന്നെ ഞാൻ ഏത് പട്ടിയെ കണ്ടാലും ഓടിപ്പോയി ഫുൾ ഫ്രണ്ട്ലിയാ.
ആഹാ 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 അറിയാം.
ഇപ്പൊ ആള് വലുത്, അന്ന് കൊച്ചുകുട്ടിയായിരുന്നു. ഇപ്പൊ ആൾക്ക് ആക്ച്വലി അറിയാം എങ്ങനെ അതിനെ കൈകാര്യം ചെയ്യണം.
ഓക്കെ, കൈ ചെയ്യണം.
പക്ഷെ നമ്മളെല്ലാരും തിരക്കില്ല, ഞാന് തിരക്കില്, അവള് തിരക്കില്, അമ്മ അവളുടെ കൂടെ പോവും, കുഞ്ഞ് എന്റെ കൂടെ വരും, ഹസ്ബൻഡും ഭയങ്കര തിരക്കില്, പുള്ളി ഡയറക്ഷൻ ഫീൽഡ് ആയതുകൊണ്ട്.
ആ റൈറ്റ് റൈറ്റ്. ആ what is it?
Goma wakame salad.
Goma wakama salad. Okay.
Thank you. അപ്പൊ
അപ്പൊ നമുക്ക് ഹോളിഡേ ഇന്നിലെ ഒയാസിസ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഗോമ മക്കാമ സാലഡ് സാലഡ് ആണ്.
ഓക്കെ സ്റ്റാർട്ട് ചെയ്യാം.
സാലഡ് സാലഡ്സിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് then നമുക്ക് മെയിൻ കോഴ്സിലേക്ക് പോകാം. അപ്പം Avani, you should try this.
okay,
ഒരു ഒരു ഒന്ന് ഒന്ന് ഒരു ടേസ്റ്റ്
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇപ്പഴാണോ?
ചെയ്തിട്ട് പറഞ്ഞോളൂ, how do you feel it.
അപ്പൊ അങ്ങനെ പെറ്റ്സിനെ എടുക്കാഞ്ഞിട്ടാണ് ഹസ്ബൻഡ് സ്ക്രിപ്റ്റിംഗ് ഡയറക്ഷൻ ആ ഒരു ഇതായതുകൊണ്ട് പുള്ളി ഫുൾ ടൈം ആളുടെ കൂടെ തിരക്കായിരിക്കും.
ആ അതുകൊണ്ട് അതെ അതെ അതെ. പിന്നെ പെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ഇൻവെസ്റ്റ് ചെയ്യണം, ടൈം ഇൻവെസ്റ്റ് ചെയ്യണം
ഇൻവെസ്റ്റ് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം, അതിനെ കെയർ ചെയ്യണം.
ചെയ്യണം.
ഇല്ലെങ്കിൽ പിന്നെ വാങ്ങി വെച്ചിട്ട് ബാക്കിയുള്ളവർ രണ്ടു ദിവസം അവിടെ നിർത്തി പോവാ, മൂന്ന്, അത് കാര്യമില്ലല്ലോ, അതിനും ഒരു സങ്കടാവും നമ്മളെ കണ്ടില്ലെങ്കിൽ.
അതെ അതെ ഡെഫിനറ്റ്ലി. ആ ആ അതെ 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 അതെ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആണി കുറച്ച് കേട്ടെ കുറച്ച് കേട്ടെ എന്ന് പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ആ യെസ്. അത് വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ആ ടേസ്റ്റ് കൊടുക്കടാ.
അത് എന്നാ അതൊന്ന് ടേസ്റ്റ് കൂടെ. അതു അത് മ- ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാ എങ്ങനെയുണ്ടെന്ന്.
അതാ അത് ചേച്ചി തരുന്നു, അത് വാങ്ങി.
അത് നോക്ക്, അത് സീ this, see this.
എരിവില്ലാത്ത അതാ അത് നോക്കട, കഴിക്കണ കണ്ണാ. അതാ ഇവിടെ ചേച്ചി തരണോ ആവണി?
ആ ആ അതിന് ഫസ്റ്റ്
ആ, അത്
പറഞ്ഞില്ലേ ഫസ്റ്റ് കൊടുത്തില്ല.
കൊടുത്തില്ല, അതിന് ഫസ്റ്റ് കൊടുത്തില്ല, അതിന്റെ പ്രശ്നമാണ്.
ഇങ്ങോട്ട് വാടാ കണ്ണ, ബാ.
വാ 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 വാ, അത് സീ this,
നിങ്ങളുടെ ആണോ?
അത് കഴിച്ചു നോക്ക്.
സോ നൈസ്. നോക്ക്,
ചേച്ചി ഇപ്പുറത്ത് തരാം, അത് കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചോ, ആ ചേട്ടൻ നോക്കണ്ട.
അല്ലെങ്കിൽ ഇത് ഫുള്ള്, അല്ലെങ്കിൽ ഫുള്ള് ഇത് അങ്കിള് കഴിച്ച് തീർക്കുവേ.
അയ്യോ അങ്കിള് കഴിക്കുമെന്നോ ഇത്?
വേഗം വേഗം എടുത്തോ, വേഗം കഴിച്ചോ.
എടുത്തു എടുത്തു കഴിച്ചു കഴിച്ചു.
പറഞ്ഞില്ലേ കഴിക്കണോന്ന്, അതുകൊണ്ടാ കഴിക്കാഞ്ഞെ.
ആ ആ ഓക്കെ ഓക്കെ.
ദേ, അതും ഐസ്ക്രീം. അതോ
അപ്പം ആനിമൽസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഒരു favourite family vacation vacation place points അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? Favourite place for vacation?
ആ വിണിക്കോ?
ആ അവനിക്ക്
വെക്കേഷൻസ് ഇല്ല, ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് ആക്ച്വലി.
ലൈക്ക് കൺട്രി ആണോ ഉദ്ദേശിച്ചത് അതോ like Place?
a place, any place, any place.
അല്ല അതാ ഞാൻ പറയാൻ വന്നത്, നമ്മളുടെ ഈ സ്ക്വാഡ് എന്നുണ്ട്, എറണാകുളം സ്ക്വാഡ് എന്നുണ്ടൊരു ഗ്രൂപ്പ് ഉണ്ട്.
ആ
അതിൽ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ. ആ ആ ആ
അവൾക്ക് ടൈം കിട്ടിയാ അവരെ വിളിക്കണം. ഈ സ്ക്വാഡിനെ വിളിച്ചിട്ട് ഇനിയിപ്പോ അതിപ്പോ ഒരു ഈ ഹോളിഡേന് ടെറസിൽ നിന്നിട്ടാണെങ്കിലും കുഴപ്പമില്ല.
ആ അവർക്കൊന്ന് ഗെറ്റ് ടുഗദർ, അവരുടെ ഒരു ടൈം.
അവർക്ക് അങ്ങനെ ഒരു ടൈം അവരുടെ കൂടെ ആ ഒരു ഗെറ്റ് ടുഗദർ, അവിടെ എവിടെയെങ്കിലും പോവുക, അടുത്തുള്ള സ്ഥലങ്ങളിൽ പോവുക, ദൂരെയുള്ള സ്ഥലങ്ങളൊന്നും പറയില്ല, എല്ലാവർക്കും അവരുടെ സമയം സാഹചര്യമൊക്കെ പ്രശ്നമാണല്ലോ.
ആ ആ ആ യാ സാഹചര്യം.
അപ്പൊ ആവണിയെ സംബന്ധിച്ചോളം ഈ സ്ക്വാഡിന്റെ കൂടെ എവിടെയെങ്കിലും പോവുക, ഈ സ്ക്വാഡിനെ ഒന്ന് കാണാൻ കിട്ടുക, അതാണ്.
ആ ആ ആ Okay okay, beautiful beautiful. ഒരു ഫേവറേറ്റ് എപ്പോഴും അവനിക്ക് ഒരു ഫേവറേറ്റ് ആക്ടർ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഏ?
വിജയ് വിജയ് ഭയങ്കര ഇഷ്ടമാണ്, ഒറ്റ വിജയ്
വിജയ് വിജയ് കട്ട വിജയ് ഫാനാണ്.
മലയാളത്തിൽ ആരാ പറ?
ഫാനാണ്.
ആ മലയാളത്തിലാരോ പറയൂ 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 പറയൂ. എല്ലാം അങ്ങനെ നമ്മൾ ഈസിയായി കൊടുത്താൽ ശരിയാവില്ല അല്ലേ?
അതെ അതെ അതെ.
ആ
തമിഴ് മലയാളത്തിൽ ആക്ടർ അല്ലേ
ആ.
ഉം.
നസ്ലിൻ ആണോ?
ആ, അത് വണ്ണെന്ന് കൂട്ടാം.
ആ കൂട്ടല്ലേ നസ്ലിൻ.
ഏറ്റവും
ഓ ഏറ്റവും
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 ഇഷ്ടം
യെസ് ഇൻ ക്ലോസ്.
ഉം.
എനിക്ക് അറിഞ്ഞൂടെ. ഏറ്റവും ബേസിലോ?
ചെറിയ പ്രായത്തിൽ തൊട്ട്.
ആ ചെറിയ പ്രായത്തിൽ ദുൽഖർ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം.
അതെ,
ആ ദുൽഖർ,
ദുൽഖറോട് പറഞ്ഞ ദുൽഖർ ഇനി അടിക്കും എന്നെ.
ഓ ദുൽഖർ ആയിരുന്നു, ദുൽഖർ ഫാൻ ആയിരുന്നു.
ദുൽഖർ
Okay okay okay. Avani's favourite song? ആ favourite ആ ആ
Favourite song ഇഷ്ടം പോലെ പാട്ടുകളുണ്ട്, ഇഷ്ടം പോലെ
ഓരോ ഫിലിം ഇറങ്ങുമ്പോഴും അതിന്ന് സോങ് കണ്ടുപിടിച്ച് ഞാൻ എന്റെ ഫേവറേറ്റ് ആക്കും.
ഫേവറേറ്റ് സോങ് ആണ്.
അങ്ങനെയാണ്.
ഭയങ്കര ഇഷ്ടമുള്ള പാട്ട്.
ആവണി പാടുവോ? ഒരു പാട്ട് പാടി തരാൻ പറ്റുമോ എനിക്ക്?
പാട്ട് പാടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ലിറിക്സ് ഒന്നും കറക്റ്റ് ആയിട്ട്.
അതൊന്നും കുഴപ്പമില്ല നമുക്ക്.
അറിയുന്ന ലിറിക്സിൽ പാടിക്കോ ഏതെങ്കിലും.
ആ അറിയുന്ന ലിറിക്സിൽ ഒരു പാട്ടങ്ങ് പോരട്ടെ.
ഇപ്പൊ ഇൻസ്റ്റയില് ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു സോങ്ങിന്റെ കുറച്ച് വരികൾ മാത്രം ഞാൻ പാടാം.
Okay okay, thank you. Oasis restaurant നമ്മളെ ഗ്രേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്തിട്ട് വിടുള്ളൂ എന്നാ പറഞ്ഞത്.
അമ്മ തരട്ടെ.
ഈ
Starter, uh, this is chicken tempura with uh, wasabi mayo and sweet chili mayo.
chicken tempura, okay,
And this is chicken udon.
chicken udon. Yes, അപ്പൊ നമുക്ക് ചിക്കൻ ചിക്കൻ യുഡോങ് ഉണ്ട് and chicken tempura with wasabi and some other sauce. ഏതൊരു സോസിനോട് പേര് പറഞ്ഞു. അപ്പം എല്ലാം
എല്ലാം പഠിച്ചിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ.
എല്ലാം പഠിച്ച് സെറ്റ് ആയി. അപ്പം നിങ്ങൾക്ക് I think you should try this. ഇത് ചിക്കൻ ഡോങ് ഉഡോങ് ഉണ്ട്.
ഓക്കെ.
ആ, അപ്പൊ നമ്മള് പാട്ടിലാണ് നമ്മൾ നിർത്തിയത്.
അതെ പാടിക്കോളൂ.
അപ്പം പാടിക്കോളൂ.
നങ്കൂരമായ നങ്കുര കിഴിവ് വലൈ அம்மாடி அம்மாடி உன்னால நான் துடிக்கிறேன். ഉം. ആ ആ ആ ആ ആ ആ ആ ഉം.
വീഡിയോ കാണും.
ആ ആ ആ ആ ആ ആ ആ.
ഇതിന്റെ റീൽ എടുത്തോ നിങ്ങള്?
എടുത്തു
എടുത്തു.
ഇതെടുത്തു.
എടുത്തു
അത് ശരി, ഇതിന്റെ റീൽ എടുത്തു.
എടുത്തു.
ഓക്കെ, അടിപൊളി അടിപൊളി. അവന് കുറച്ച് കാലമായിട്ടില്ലേ അമ്മ I want this അല്ലെങ്കിൽ I want ഇത് എനിക്ക് കിട്ടിയ അടിപൊളിയായിരുന്നു എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു സാധനം ഉണ്ടോ which she says I want to get something, I want to buy something എന്ന് പറയണ ഈ സാധനം എനിക്ക് കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
എന്തിലാ ഇങ്ങനെ ഒരുപാട് ലിസ്റ്റുകൾ അവൾ എനിക്ക് തരാറുണ്ട്, ഒരുപാട് ലിസ്റ്റുകൾ.
അത് തരാറുണ്ട്. ഏ ആഹാ
ഇന്നിപ്പോ ആക്ച്വലി എന്തോ ഒരു ഇൻസ്റ്റാ പേജ് കാണിച്ചിട്ട് അതിൽ കുറെ ക്യൂട്ടസ്റ്റ്, ഇവർക്ക് ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
ആ ചെറിയ ചെറിയ സാധനങ്ങള്.
ആ,
ആ ആഹാ
കുഞ്ഞു കുഞ്ഞു കീ ചെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു മിനി ബുക്സോ
ഈ മിനി not books ഒക്കെ
ആഹാ ആ
not books, എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ ആയിരിക്കാം.
ഉണ്ടാവില്ലേ,
ആ
അങ്ങനെയുള്ള ക്യൂട്ട് തിങ്സ് ഒക്കെ വേണമെന്ന് പറയുമ്പോ
കൊറിയൻ സ്റ്റഫ് ഒക്കെ.
ഓക്കെ, ആ അത് ശരി.
ആ ഒരു ലിസ്റ്റ് ഒക്കെ വരാറുണ്ട്.
എന്താണ് ആവണിയുടെ ഒരു ഒരു അക്കംപ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു ഒരു എന്താണ് what do you think is the best അതായത് അക്കംപ്ലിഷ് ചെയ്ത ആസ് എൻ ആക്ടർ ആയിക്കോട്ടെ, ആസ് ആസ് your daughter ഒരു അക്കംപ്ലിഷ് ചെയ്തൊരു ബെസ്റ്റ് തിങ്
ഒക്കെ അമ്മ എന്നെ കിട്ടിയെന്നുള്ളതായിരിക്കും.
ആണോ Avani? Tell the truth.
ഉം, എന്തായിരുന്നു ഞാൻ ശ്രദ്ധിച്ചില്ല.
What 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 do what do you think mom was really proud about you?
About me
Yes, your accomplishments ഏതായിരിക്കും?
Of course her acting ട്ടോ. അത്
ആ ഹാ
ആക്ടിങ്.
തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര സ്റ്റണ്ടാണ് ആക്ച്വലി ഇവളുടെ അഭിനയം, ഇവളുടെ ഇവളുടെ എനിക്ക്
ഡെഫിനറ്റ്ലി. ആ
അമ്മ ആക്ച്വലി അതിനു മുമ്പൊന്നും പ്രൗഡായില്ല, പക്ഷെ ഫിനിക്സ് ഇറങ്ങി അമ്മ കണ്ട് അന്ന് തൊട്ടാണ് അമ്മ പ്രൗഡായത്.
അമ്മ ചെറിയ എന്റെ ഫാൻ ആയിരുന്നല്ലേ?
അതെ,
ഏ
അതെ അതെ,
കാരണം എന്താ അറിയോ, സെറ്റിൽ നിന്ന് ഓരോരുത്തർ അജു അടക്കമുള്ള ഒരുപാട് പേര് വിളിക്കിരുന്നു വിളിച്ചിരുന്നു.
ആ റൈറ്റ്.
പിന്നെ അല്ലാതെ ഇപ്പൊ തമിഴിലാണെങ്കിലും പാർവതി ചേച്ചി ഉണ്ട്, പാർവതി മല ചേച്ചി ഇങ്ങനെ വിളിച്ച് ഓരോന്ന് പറയും, ഇവിടെ സെറ്റിൽ ബിഹേവ് ചെയ്യുന്ന രീതികള് കാര്യങ്ങള് ഈ ട്രെയിൻ ചെയ്ത് വിട്ടതാണെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആഹാ ആഹാ
അപ്പൊ നമ്മളിങ്ങനെ കുട്ടിയെ പറ്റി നന്നായി കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ഒന്നും പറഞ്ഞു കൊടുക്കാതെ തന്നെ അവൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കാണുമ്പോ.
ഓക്കെ.
ഉം ഇത് ട്രൈ ചെയ്യട്ടെ.
ചിക്കൻ ചിക്കൻ ടെമ്പൂര ഒന്ന് ട്രൈ ചെയ്തു.
എരിവില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇതിന് എരിവില്ല.
കൈ പിടിച്ചോ, അത് അത് കൈ പിടിച്ചു, കയ്യിൽ പിടിച്ചു.
കൊള്ളാലേ. ഉം.
Chicken tempura looks nice.
മുടി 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 മുടി.
അത് കഴിക്കോ? കഴിച്ചോ കഴിച്ചോ.
ഉം
അതുതാ
കഴിച്ചു കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജോണി ജോണി എസ് പപ്പ പാടിത്തരാൻ.
ഇത് വേണോ? ഉള്ളി വേണോ?
പാടിത്തരുമോ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ, this is nice.
അടിപൊളി.
Chicken tempura, Oasis restaurant, Holiday.
ഇതാ അത് കൈ പിടിച്ചു. അതെ, അത് ഭയങ്കര ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ എല്ലാ എക്സ്പീരിയൻസ് ഭയങ്കര ഇഷ്- ഈ ഒരു ഏജ് കേട്ടോ, കുറെ കഴിയുമ്പോ എന്താവെന്ന് എനിക്കറിയില്ല.
ഉം. ആ ഓക്കെ.
എന്ത് ഫുഡ് കണ്ടു വെച്ചാലും അവളതൊന്ന് ടേസ്റ്റ് ചെയ്യും.
ആ നോക്കും. ആ
അത് എരിവ് ആയിക്കോട്ടെ പുളി ആയിക്കോട്ടെ എല്ലാം ടേസ്റ്റ് ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
പണ്ട് ആവണി അതെ സദ്യ വിളമ്പിയ എല്ലാ വിഭവങ്ങളും ആവണി അത് കഴിച്ചിരിക്കും.
ആ ആ
ഇപ്പൊ അവള് സദ്യയിൽ ചോറ് മതി സാമ്പാർ മതി വേറൊന്നും ഇടരുത് എന്നുള്ളൊരിതാ.
ഈ പരിപാടി. ആ ആ ആഹാ.
കുട്ടികളുടെ ടേസ്റ്റ് ഇങ്ങനെ മാറി മാറി വരുമല്ലോ. ഇനിയിപ്പൊ അതുകൊണ്ട് ഇവളും എന്താവെന്ന് അറിയില്ല.
ആഹാ. ആവണി ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു ജോക്കോ അല്ലെങ്കിൽ ഒരു റിഡിലോ എന്തെങ്കിലും എല്ലാവരോടും ചോദിക്കുന്ന റിഡിലോ ജോക്കോ ഏതെങ്കിലും ഉണ്ടോ?
കൊറേ ഉണ്ട് കൊറേ ഉണ്ട്.
ആ റിഡിലുണ്ട് എന്തായാലും. ആ, ഇതില് ഒരു ഒരു സാധനം ഉണ്ടല്ലോ സിഗ്നേച്ചർ ആയിട്ട് എല്ലാവരുടെ അടുത്ത് ചോദിക്കുന്ന, അല്ലെങ്കിൽ ഇതറിയോ, അങ്ങനെ ഒരു സാധനം ഉണ്ടോ?
എന്ന് കൊറേ ചോദ്യങ്ങൾ അവള് ചോദിക്കാറുണ്ട്.
ആ എന്നാ ആവണി ഒരു ചോദ്യം ചോദിക്കും, നമുക്ക് നോക്കാം.
ചേട്ടാ ഉത്തരം പറയോ നോക്കാം.
ആ
ഓക്കെ, എന്താണ് ചിക്കന്റെ അച്ഛനെ വിളിക്കുന്നത്?
ചിക്കന്റെ അച്ഛനെ എന്താ വിളിക്കുന്നത്?
ദാ.
ചിക്കന്റെ അച്ഛനെ നമ്മൾ എന്താ വിളിക്കുക? Chicken father. ആ ആ, ആ, ഇല്ല.
ഉം കൊള്ളാം.
അല്ല,
ചിക്കന്റെ എനിബഡി ഓഡിയൻസ് പോൾ,
ആ ഉറപ്പായിട്ടും
ഓഡിയൻസ് പോൾ, ചിക്കന്റെ അച്ഛനെ എന്താണ് വിളിക്കുന്നത്?
ചിക്കന്റെ അച്ഛനെ എന്താണ് വിളിക്കുന്നത്?
ആർക്കെങ്കിലും അറിയോ? ആർക്കും അറിയില്ല?
വളരെ മോശം.
ഏ ചില്ലി ചിക്കൻ അല്ല.
അല്ല.
No. Phone a friend,
അല്ല,
phone a friend option ഇല്ല. ഓക്കെ ഓക്കെ, അപ്പൊ അവിടെ തന്നെ പറയൂ, എന്താണ്?
Chicken kebab.
Chicken kebab.
Chicken kebab.
Oh my God, കൊള്ളാം കൊള്ളാം.
ഇതുപോലെ കൊറേ ചോദ്യങ്ങളുണ്ട്.
Thank you, thank you, thank you.
Chicken kebab. Okay, ആവണിക്ക് കൊടുത്തിട്ടുള്ള one best gift she will cherish for the left rest of her life എന്തായിരിക്കും?
ദാ. അത്
അങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടാവും ആവണിയുടെ ഒരു favourite?
Advika
Advika. Oh, that's beautiful. ആണോ? എങ്ങനെയാണ് ഇവരുടെ ഒരു റാപ്പോ എങ്ങനെയാ?
നല്ല റെപ്പോണ്, നല്ല രസമാണ്.
ആ
ഇവളിങ്ങനെ സ്കൂള് വിട്ടു വരാൻ ഇവള് കാത്തിരിക്കും, കളിക്കാനും എവിടെയെങ്കിലും പോയി ആവണി എവിടെ, ആവണി ചേച്ചി എവിടെ, ഭയങ്കര
ആ
എന്നെ ആണി ആണിന്ന് വിളിക്കുക സ്കൂളിൽ.
ആണി ആണി. ആ
ആണി വാ, ആണി വാ, ആണി വാ, ആണി, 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 ആണി.
ആ, ഈ ചിരിക്ക ചിരിക്കണ്ടല്ലോ ഇതൊക്കെ കേൾക്കുമ്പോ മനസ്സിലായി എന്നെ കുറിച്ചാണ് പറയുന്നത്.
ആളിങ്ങനെ ഒന്നും അല്ല കേട്ടോ, ഭയങ്കര ബോംബ്ലാസ്റ്റിക് എലാസ്റ്റിക് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ആള്.
ആ, പറയില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. മീൻസ് ഇപ്പം മേ ബി ഷീസ് ലൈക്ക് കരിയറിൽ ഇപ്പം like let's take it the way it goes എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ആയിരിക്കും. അപ്പൊ പക്ഷെ എങ്ങനെയാണെങ്കിലും ഒരു പ്രൈം കരിയറിൽ ഫോക്കസ് ചെയ്തിട്ട് ഏഹ്, എങ്ങനെ ഒരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ മേ ബി ആക്ടിങ് മാത്രമല്ല വേറൊരു കാര്യത്തിലും കൂടെ ഫോക്കസ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ഇവളോട് മെയിൻ ആയിട്ട് പറയുന്ന ഒരു കാര്യം, പഠിത്തത്തില് പാസ് മാർക്ക് വാങ്ങിയാൽ മതി, അപ്പൊ പഠിത്തം ടെൻഷൻ ഇല്ല.
ആ ഓക്കെ. ആ
ഇനി ഫുൾ മാർക്ക് വാങ്ങിയാൽ എനിക്ക് അത്രയും സന്തോഷം, നീയും സന്തോഷിക്കും ആ ഒരു ഏതെങ്കിലും ഒക്കെ ഒരു മേഖലയിൽ എത്തുമ്പോ.
സന്തോഷം. ആ ആ
പക്ഷെ ഇനിയിപ്പോ ഞാൻ സ്ട്രെസ് ഇപ്പൊ അഭിനയിക്കുന്നുണ്ട്, അപ്പൊ അതേ സമയം ഞാൻ പഠിക്കുകയും കൂടി വേണം എന്ന് പറയുന്നത് എന്റെ ഭാഗത്തുനിന്നുള്ള തെറ്റായിരിക്കും.
ആ റൈറ്റ്.
ഞാൻ പറഞ്ഞു പാസ് മാർക്ക്, ഫെയിൽ ആവരുത്, നീ ഫെയിൽ ആയാലും നമുക്ക് നെക്സ്റ്റ് ടൈം നോക്കാം, പക്ഷെ പാസ് മാർക്ക്, അപ്പൊ ആ ഒരു ടെൻഷൻ ഇല്ല.
ആ ആ ഉം, ആ ആ
കമ്മിങ് ടു ആക്ടിങ്, നിനക്ക് ഇഷ്ടമുള്ളത്ര അത്രയും കാലം നീ അഭിനയിച്ചോളൂ.
ഉം, ഉം, ഉം.
ഇനി ഇതൊന്നുമല്ല, ഒരു ബിസിനസ് എപ്പോഴും എല്ലാവരോടും പറയുന്ന കാര്യമാണ്, അഭിനയിക്കുന്നവരൊക്കെ ഒരു സൈഡായിട്ട് എന്തെങ്കിലും, ഞാനൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, സോ Avni അതേപോലെ എന്തെങ്കിലും ഒരു പാരലലി ഒരു കാര്യം കണ്ടുപിടിക്കുക.
കറക്റ്റ് ചെയ്യുന്നുണ്ട്. ആ ആ
അവള് ഫാഷൻ ഡിസൈനിങ് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ what ever, എപ്പോഴെങ്കിലും എന്തെങ്കിലും you should do something other than acting.
ആ ആ you feel ആ
കാരണം എപ്പോഴെങ്കിലും ആക്ടിങ്ങിൽ ഒരു ബ്രേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നിർത്തുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ വർഷങ്ങൾ പോയതായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും നഷ്ടപ്പെട്ടതായിട്ടോ ഫീൽ ചെയ്യരുത്.
റൈറ്റ്
അപ്പൊ it should be productive, the days should be productive, അത്രേ ഉള്ളൂ.
productive. ഓക്കെ. അപ്പൊ ഈ ഇപ്പം സൈഡ് ബിസിനസിന്റെ കാര്യം പറഞ്ഞല്ലോ, വേണമെങ്കിൽ ഒന്ന് പ്രൊമോട്ടും കൂടെ ചെയ്തോളൂ. It's okay, it's okay അല്ലേ?
ഞങ്ങൾ ആക്ച്വലി ഞാനും ഹസ്ബൻഡും കോർപ്പറേറ്റ് ഗിഫ്റ്റിംഗ് പറഞ്ഞ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ഓ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ. ആ
So like we specialise in everything.
ആ ആണോ?
നമ്മളെല്ലാം diary, planners, umbrella, jerseys, uniforms, mementos, trophies ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട് കസ്റ്റമൈസ് ചെയ്തിട്ട്.
ആ ആ റൈറ്റ് റൈറ്റ്
അപ്പോൾ we are very much happy in our business too.
Okay
പിന്നെ ആള് ഓൾറെഡി ഡയറക്ഷൻ സ്ക്രിപ്റ്റിംഗ് ഫീൽഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്.
ആണ്. ആ
അപ്പം അങ്ങനെ നമ്മൾ ഫ്യൂച്ചർ പടങ്ങൾ നമ്മൾ അതും ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
Okay
We are doing something other than our areas.
ആ അതെ. അല്ല, അത് ഡെഫിനറ്റ് ആയിട്ട് whenever whenever you are you are an artist അല്ലേ, നമുക്ക് അങ്ങനെ ഒരു ബാക്കപ്പ് ഉള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
അപ്പൊ അതേപോലെ പറഞ്ഞിട്ടുണ്ട്. ഉറപ്പായിട്ടും വളരെ important ആയിട്ടുള്ള കാര്യമാണ്.
I mean from your your ലൈഫും അങ്ങനെ തോന്നിയോ? മീൻസ് ലൈക്ക് മകൾക്ക് അങ്ങനെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ എപ്പോഴും ഇവളോടും നല്ല ഒരു ഏതൊരാളോടും എൻ്റെ അടുത്ത് വന്ന് ആക്ടിങ്ങിന് ചാൻസ് തരുമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ചോദിച്ചു എന്താ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ തന്നെ വീട്ടിൽ നിന്ന് വന്നതാണ്.
ആ അതെ, നോ
നോ, എന്തെങ്കിലും ചെയ്യുക, എന്നിട്ട് നമ്മൾ ആക്ടിങ് ഫോക്കസ് ചെയ്യാന്ന് പറയാറുണ്ട്.
ആ ആ ഓക്കെ, അതൊരു ബ്യൂട്ടിഫുൾ ഇൻസൈറ്റ് ആണ് കേട്ടോ. അത് മീൻസ് ലൈക്ക് ആക്ടിങ് ഒരു കരിയർ ആയിട്ട് ചൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന പലർക്കും അല്ല മീൻസ് ലൈക്ക് ഒരു ബാക്കപ്പ് എന്തായാലും വേണം, അല്ലെങ്കിൽ അറ്റ് എ പോയിന്റ് ഇല്ലേ ഇത് നമ്മളുടെ കുറെ സമയവും പോകുന്നു, when you turn back where are you എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും വരും ഡെഫിനറ്റ് ആയിട്ടും.
പിന്നെ ഉറപ്പായിട്ടും അതെ, പിന്നെ ഉറപ്പായിട്ടും അതെ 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 ക്വസ്റ്റ്യൻ വരും.
അവനിയുടെ ഒരു ഫേവറേറ്റ് ടി വി ഷോ അല്ലെങ്കിൽ മീൻസ് റീവാച്ച് ചെയ്യുന്ന ഒരു സീരീസോ അങ്ങനെ എന്തെങ്കിലും?
അവളിപ്പോ അവള് ഓരോ ഏജ് ഗ്രൂപ്പ്സിൽ ഓരോന്നാ കണ്ടോണ്ടിരുന്നത്.
ആ
ചെറുപ്പത്തിൽ കണ്ട കാർട്ടൂൺസ് അല്ല പിന്നീട് അവള് കാണുന്നത്. പിന്നെ അവള് black pink, B T S അങ്ങനെ അങ്ങനെ പോയി.
ഓക്കെ ഓക്കെ
ഇപ്പൊ അവള് പ്രസന്റ്ലി YouTube ഇലെ ഓരോ റീൽസ് ലൈക്ക് വ്ളോഗുകളാണ് അവള് കാണുക.
ആ
ഒരു നാലഞ്ച് പേരുണ്ട് സ്ഥിരം, പ്രവീൺ പ്രണവ്, പിന്നെ പിന്നെ അങ്ങനെ വേറെ കുറെ
ഓക്കെ ആ ആ ആ
ചട്ടമ്പീസ്, പ്രവീൺ
ചട്ടമ്പീസ്,
ചട്ടമ്പീസ്
പ്രണവ്.
അങ്ങനെ നാലഞ്ച് പേരുണ്ട്.
ആ
അവരുടെ സ്കൂൾ വിട്ട് വന്ന ആരുടെങ്കിലും പുതിയ പോസ്റ്റ് ഉണ്ടോ വ്ളോഗ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് അത് കാണലാണ് പുതിയ പരിപാടി.
ആ ആ പരിപാടി കാണുന്നത്. ഓക്കെ ഓക്കെ. അല്ലെങ്കിൽ ആക്ടിങ്ങിൽ അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ കരിയർ ഫോക്കസ്ഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഇമ്പ്രൂവ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്ടിങ്?
ആക്ടിങ്ങിലോ
ആ ഒന്നുമില്ല, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന തന്നെ വൃത്തിയായിട്ടൊക്കെ ചെയ്തു പോയാൽ മതി പോയാൽ മതി.
ചെയ്തു പോയാ മതി.
Super super. Okay, അപ്പം ഈ റൗണ്ട് എനിക്ക് തോന്നുന്ന ഫസ്റ്റ് ടൈം ഒരു മാം ഇത്രയും ആൻസേഴ്സ് കറക്റ്റ് ആയിട്ട് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം anyway, congratulations for that.
Thank you.
So Avani, latest പ്രോജക്ട്സിനെ കുറിച്ച് എനിക്ക് പറയാം. എനിക്കറിയാം ചെന്നൈയിൽ പോയി, തമിഴ്നാട്ടിൽ കുറെ സൂര്യ സാറിന്റെ പ്രോജക്റ്റിലുണ്ട്, വിക്രം സാറിന്റെ പ്രോജക്റ്റിലുണ്ട്, അങ്ങനെ കുറെ പ്രോജക്ട്സ് ഇങ്ങനെ ലൈനപ്പ് ആയിട്ടുണ്ട്, മലയാളത്തിലുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നിങ്ങളുടെ പ്രേക്ഷകർക്ക് ഇങ്ങനെ എക്സൈറ്റഡ് ആയിരിക്കുകയാണ്.
അതെ, ആം, ഞാൻ മലയാളത്തില് വിഷ്ണു ഉണ്ണികൃഷ്ണൻ അങ്കിളുടെ കൂടെ ഞാൻ ആ, എന്താ പറയാ റിവോൾവർ റിങ്കോ ചെയ്തു.
ഏ
അതിൽ ഞാനും ഉണ്ട്, അമ്മയുണ്ട്.
ആ ആഹാ
പിന്നെ മച്ചാന്റെ മാലാഖ ചെയ്തു, അതിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ
<laughs> അതും ഇറങ്ങാൻ പോണു, റിലീസിന് നിക്കണു.
ആ
പിന്നെ വീരധീര സൂര്യനും പിന്നെ സൂര്യാങ്കിളുടെ പടം, അതിന്റെ പേര് അങ്ങനെ ഇത് ചെയ്തിട്ടില്ല.
ആ ചെയ്തിട്ട്
അതുകൊണ്ട് വീരതീർത്ഥം.
പിന്നെ ഇങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ട് ഒരു മലയാളം മൂവിക്ക്, ആവണിക്ക്. അതിങ്ങനെ ഡിസംബറിൽ ഷൂട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അറ്റ് പ്രസന്റ്.
ഓക്കെ ഓക്കെ. ഇപ്പൊ വീട്ടിൽ തിരക്കുള്ള സെലിബ്രിറ്റി ആരാ, അമ്മയാണോ അവനിയാണോ?
ഉറപ്പായിട്ടും മകളാണ്.
അവള്. അതിൽ നമുക്ക് സന്തോഷമുള്ളൂ അല്ലേ?
ഒരു Very much very much.
Very much very much very much. അപ്പൊ കമ്മിങ് ടു Anjali മാം, എന്തൊക്കെയാ ഏതൊക്കെയാണ് ഇനി പുതിയ പ്രോജക്ട്സ്?
ഞാനിപ്പോ ചെയ്യുന്നത് ഒരു തെലുങ്കു പടമാണ്.
പടമാണ്. ആ
നമ്മുടെ അശ്വിൻ ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ ഡയറക്ടറിന്റെ, സന്തോഷ് ശോഭൻ, എല്ലാവരും തെലുങ്കു ആക്ടേഴ്സ് ആണ്.
ഓക്കെ
ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ നിന്ന് അല്ലാതെ.
ഓക്കെ ഓക്കെ
ആ പടമാണ് ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെന്നൈയിലായിരുന്നു ഫുൾ ഫുൾ ഷൂട്ട്.
ഷൂട്ട് ഓക്കെ ആ
അപ്പൊ കുറച്ച് കേരള ഷെഡ്യൂൾസ് ഉണ്ട്, അതിന് അടുത്ത മാസം ബാക്കി ഷൂട്ട് തുടങ്ങും. പിന്നെ ട്രിവാൻഡ്രത്ത് നമ്മുടെ ടി ആൻ മൂവിയുടെ കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ ഡയറക്ഷനിലുള്ള മുരളി ഗോപി അദ്ദേഹം സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ള ആര്യയുടെ പടമാണ്, ആര്യ പടം.
ആ ചെയ്യുന്നു. ഓക്കെ
അതിൽ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അതിൽ മുരളിയേട്ടന്റെ വൈഫിന്റെ റോളാണ് എനിക്ക്.
ആ ഓക്കെ
അപ്പൊ അതൊരു പടം നടക്കണു. പിന്നെ ചട്ടമ്പീസ് എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടമുണ്ട്.
ഓക്കെ
അതിൽ ലീഡ് ക്യാരക്ടർ ഞാനാണ് ചെയ്തിരിക്കണേ. അപ്പോ ആ ഒരു പടം വെയിറ്റിംഗ് ആണ്. പിന്നെ അതേസമയം സുരാജ് ചേട്ടന്റെയും റോഷന്റെയും സിസ്റ്ററായിട്ട് ഒരു പടം ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പം അറ്റ് പ്രസന്റ് അതിന്റെ പേര് ടൈറ്റിൽ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ.
വരുന്നേ ഉള്ളൂ.
അജയ് വാസുദേവൻ അദ്ദേഹം ഡയറക്ഷനിലുള്ള.
ആ
അപ്പൊ അതാണ് നെക്സ്റ്റ് ഒരു അപ്കമിങ് റിലീസായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന. അതും ഈ ചട്ടമ്പീസ് എന്ന് പറഞ്ഞ അവരുടെ പടവും ഒക്കെയാണ്. പിന്നെ revolver ring of course, അതൊക്കെയാണ് പടങ്ങള്.
okay ഓക്കെ. അപ്പോൾ എപ്പോഴും എന്താ പറയുക, ഫാമിലിയിൽ മൂവീസ് വരുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഏത് വീക്കെൻഡ്, ഏത് ഏത് ഫ്രൈഡേ ആരുടെ മൂവി എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഡെഫിനറ്റ് ആയിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പം ആ എക്സൈറ്റ്മെന്റ് അതുപോലെ നിൽക്കട്ടെ. ആൻഡ് ഇനിയും നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ കഴിയട്ടെ.
Thank you
അവനി മീൻസ് ഞങ്ങളൊക്കെ ഭയങ്കര ഫാസിനേറ്റഡ് ആയിരുന്നു സീയിങ് your performances. അപ്പം അത് അതുപോലെ തന്നെ മച്ച് ബെറ്റർ ആയിട്ട് ചെയ്യാൻ കഴിയട്ടെ എന്ന്
Thank you
thank you
thank you thank you thank you
ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. Thank you so much for coming. And you you guys are awesome mummy mummy and daughter.
thank you <laughs> thank you thank you
അപ്പോൾ thank you so much for coming.
thank
thanks
Thank you
you.
thanks.
thank you.